മതേതര ഇന്ത്യയിൽ ക്രിസ്ത്യാനിയായി ജനിച്ചതിൻ്റെ പേരിൽ മാത്രം ആക്രമണങ്ങൾക്കിരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്ത നിസ്സഹായരായ മനുഷ്യരെ വല്ലപ്പോഴുമെങ്കിലും ക്രൈസ്തവ സമൂഹം ഓർക്കണം. നിർബന്ധിത മതപരിവർത്തനം എന്ന പച്ചനുണ പലതവണ ആവർത്തിച്ച് നടത്തിയ പ്രചാരണത്തിൻ്റെ ഫലമായി പതിറ്റാണ്ടുകൾക്കു ശേഷവും ഇന്ത്യയിലെ ക്രൈസ്തവരുടെ ജനസംഖ്യ ഒരു ശതമാനം പോലും വർദ്ധിച്ചിട്ടില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. രാജ്യ പുരോഗതിയുടെ സകല മേഖലകളിലും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ക്രൈസ്തവർ ഏത് വിധത്തിലാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തരമോ വൈദേശികമോ ആയ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ളത്? ഇത്രയേറെ ആക്രമണങ്ങൾക്കിരയായിട്ടുള്ളതും ഒറ്റപ്പെട്ട സംഭവങ്ങളൊഴിച്ചാൽ അഹിംസയുടെയും ക്ഷമയുടെയും പാതയുപേക്ഷിക്കാതെയും ജാതിമത ഭേദമന്യേ സകല മനുഷ്യർക്കുമുള്ള ആതുര ശുശ്രൂഷാ സേവനങ്ങൾ തുടരുകയും ചെയ്യുന്ന ക്രൈസ്തവർ ആരുടെ സമാധാന ജീവിതത്തിനാണ് ഭംഗമുണ്ടാക്കിയിട്ടുള്ളത്? ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ള ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികളിലെ നേതാക്കൾ ഉത്തരം നൽകേണ്ടതല്ലേ? തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ ജനസംഖ്യ രണ്ട് ശതമാനമായിരുന്നു. അറുപത്തിയൊന്നിൽ അത് രണ്ട് പോയിൻറ്റ് നാല് നാല് ശതമാനമായി. പിന്നീട് അരനൂറ്റാണ്ടുകൾ പിന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഒടുവിലെടുത്ത സെൻസസിൽ അത് രണ്ട് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനമായി കുറഞ്ഞു. അതായത് വളർച്ചയല്ല, തളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ആ അൻപത് വർഷത്തിനിടയിലും ക്രൈസ്തവർ ഏറ്റവും അധികം കേൾക്കേണ്ടി വന്നത് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുവെന്ന ആരോപണമാണ്. എങ്കിൽ ആ ക്രൈസ്തവർ എവിടെ പോയി? പ്യൂ സെർച്ച് സെൻറ്ററിൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ വീണ്ടും കുറഞ്ഞ് രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാകും. ഇതൊന്നും അറിയാത്തവരല്ല നിർബന്ധിത പരിവർത്തനത്തിൻ്റെ നുണപ്രചാരണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഇക്കൂട്ടർക്കൊക്കെ ഭരിക്കുന്നവരുടെ മൗനസമ്മതമുണ്ടാവുകയും പലരും ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ആപത്കരമായി മറ്റൊന്നുമില്ല. ക്രൈസ്തവർക്കെതിരെ ജനരോക്ഷമുയർത്തുന്നതിനുള്ള തന്ത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് നിർബന്ധിത മതപരിവർത്തന ആരോപണം. കൊടിയ ജാതി ചിന്തകൾക്കും അനീതികൾക്കുമെതിരെ പ്രവർത്തിക്കുകയും അവർക്ക് വിദ്യാഭ്യാസം നൽകുകയും ചെയ്ത ക്രൈസ്തവ മിഷണറിമാർക്കെതിരെയും എത്രയെത്ര നുണപ്രചാരണങ്ങൾ നടത്തുന്നു. വിവിധ സഭകളുടെ സ്ഥാപനങ്ങളെയും ആരാധനാലയങ്ങളെയും ചൂണ്ടിക്കാട്ടി സമ്പത്ത് കൈവശമാക്കുന്നുവെന്ന കുപ്രചാരണം ചിലർ നടത്തുന്നതും അറിവില്ലായ്മ കൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ചുട്ടുകൊന്നിട്ട് ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടു. പിന്നീട് എത്രയോ ക്രൈസ്തവരെ ആക്രമിക്കാനും കൊന്നൊടുക്കാനും അതേ തന്ത്രം ഉപയോഗിച്ചു. അത്തരം സംഘങ്ങളെ നിലയ്ക്ക് നിർത്തേണ്ട സർക്കാരുകൾ കുറ്റകരമായ നിശബ്ദത പാലിക്കുന്നതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഉത്തരേന്ത്യയിലുൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവരെ ദ്രോഹിക്കുന്ന സംഘടനകളുടെ ഭാഗമാകുകയും നിശബ്ദരായിരിക്കുകയും ചെയ്യുന്നവർ കേരളത്തിൽ രക്ഷകരുടെ കുപ്പായമണിഞ്ഞെത്തുമ്പോൾ തിരിച്ചറിയാനുള്ള സാക്ഷരത ന്യൂനപക്ഷങ്ങൾക്കുണ്ട്. അവർ തലോടുമ്പോഴും തിരിച്ചറിയാനാകണം തല്ലിയ കൈകളെ. ഒരു ക്ഷുദ്രജീവിയെ കൊല്ലേണ്ടി വന്നാൽ പോലും മനസ്സ് തകരുന്നവരുടെ രാജ്യത്താണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തി മൂന്നിന് പുലർച്ചെ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ജീവനോടെ കത്തിച്ചത്.
ഉറങ്ങിക്കിടന്നിരുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണപ്പിടച്ചിൽ കണ്ടപ്പോൾ പോലും കൊലയാളികളുടെ മനസ്സ് മാറിയില്ല. തീപിടിച്ച ദേഹവുമായി കത്തുന്ന ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ച ഏഴ് വയസ്സുകാരനായ തിമോത്തിയെയും പത്ത് വയസ്സുകാരനായ ഫിലിപ്പിനെയും ഹിന്ദു വർഗീയവാദിയായ ദാരാസിംഗും കൂട്ടരും മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ച് വീണ്ടും തീയിലേക്കിട്ടു. അൻപത് പേരടങ്ങുന്ന ആ സംഘത്തിൽ എത്രയോ പേർ ഈ മഹാപാതകത്തിന് ശേഷം വീട്ടിലെത്തി അതേ പ്രായത്തിലുള്ള മക്കളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയിട്ടുണ്ടാകും. മതവർഗീയതയ്ക്കല്ലാതെ മറ്റെന്തിനെങ്കിലും മനുഷ്യരെ ഈ വിധം കഠിനഹൃദയരും കുറ്റവാളികളുമാക്കി മാറ്റാനാകുമോ? ക്രിസ്ത്യാനികളായതുകൊണ്ട് മാത്രമാണ് ഗ്രഹാം സ്റ്റെയിൻസും മക്കളും നിഷ്ഠൂരമായി കൊല്ലപ്പെട്ടത്. ക്രിസ്തുവിനെ വിശ്വസിക്കുന്നത് കൊണ്ടും മുറുകെ പിടിക്കുന്നത് കൊണ്ടും ക്രിസ്ത്യാനിയായതുകൊണ്ടും മാത്രമാണ് തൻ്റെ ഭർത്താവിനെയും മക്കളെയും കൊന്നവരോട് ക്ഷമിക്കുന്നതെന്നും ആരോടും പകയില്ലെന്നുമാണ് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ ഗ്ലാഡിസ് പിന്നീട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വന്നിരിക്കുമെന്നത് വർഗീയവാദികളെ പോലെ ബോധ്യമുള്ള മറ്റാരുമില്ലാത്തത് കൊണ്ടാണ്. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വന്നിരിക്കുമെന്നത് വർഗീയവാദികളെ പോലെ ബോധ്യമുള്ള മറ്റാരുമില്ലാത്തത് കൊണ്ടാണ്. ക്രൈസ്തവ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളെയും എങ്ങനെയൊക്കെ ശ്വാസം മുട്ടിച്ച് കൊല്ലാക്കൊല ചെയ്യണമെന്ന വിഷയത്തിൽ ഗവേഷണം ചെയ്യുകയാണ് പല സംഘപരിവാർ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കളും. സന്യാസവസ്ത്രം ധരിച്ച ഒരു ക്രൈസ്തവ സന്യാസിനിയുടെ കൂടെ ഒരു പെൺകുട്ടിക്ക് യാത്ര ചെയ്യണമെങ്കിൽ വർഗീയവാദികളുടെ മുന്നിൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം, അവരെ ബോധ്യപ്പെടുത്തണം. അവർക്ക് കൂട്ടുനിൽക്കുകയും കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു പോലീസും. സ്കൂളുകളിൽ കുട്ടികൾക്ക് പ്രവേശനം നിഷേധിച്ചാൽ പോലും അതെത്ര ന്യായമായ കാരണമായാലും പ്രതികാര വാഞ്ചയോടെ സ്ഥാപനം തകർക്കാൻ തിരക്ക് കൂട്ടുന്നവർ, ദൈവനാമം വിളിച്ച് ഹിംസയ്ക്ക് കോപ്പ് കൂട്ടുന്ന ഇവരുടെ കണ്ണുകളിൽ ഇത്ര ക്രൂരതയോ? കുറ്റവാളികളെ നിലയ്ക്ക് നിർത്താൻ നിയമപാലകർ മടിക്കുന്നതും ഭരണകൂടത്തിൻ്റെ ഒത്താശയുള്ളതുകൊണ്ടല്ലേ? ക്രൈസ്തവർ ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് പൊയ്ക്കൊള്ളണമെന്ന് അട്ടഹസിക്കുന്ന ഇക്കൂട്ടർ ആ രാജ്യങ്ങളിൽ ആരാധനാലയങ്ങൾ പണിയുന്നതും ആശ്രമങ്ങൾ സ്ഥാപിക്കുന്നതും പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിക്കുന്നതും മതപരിവർത്തനം നടത്താനല്ലല്ലോ. മതസൗഹാർദ്ദത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മനുഷ്യ സമത്വത്തിൻ്റെയും മൂല്യങ്ങളെ മാനിക്കുന്ന ഭരണകൂടങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദവും പൊതുസമൂഹമാണ് ആ രാജ്യങ്ങളിലുള്ളത്. അവിടെ ഏതെങ്കിലും ഒരു വർഗീയവാദി അവിഹിതമായ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇവിടെ നിലവിളിക്കുന്നവർ ഇവിടെ നടക്കുന്ന ഭീകരമായ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് നിസ്സംഗരായിരിക്കുന്നത് മനസ്സിലാക്കാനാവുന്നില്ല. ഒരു കൈയാൽ തല്ലും മറുകൈയാൽ തലോടലും നടത്തുന്നവർ എന്നെങ്കിലും ഒരിക്കൽ പിൻവലിക്കുന്നുണ്ടെങ്കിൽ അത് തലോടുന്ന കൈ ആയിരിക്കുമെന്ന ആശങ്ക ക്രൈസ്തവർ മറച്ചു വയ്ക്കുന്നില്ല. ഒഡീഷയും ഗുജറാത്തും മധ്യപ്രദേശും മണിപ്പൂരുമൊക്കെ മറക്കാനല്ല, സഹിഷ്ണുതയെക്കുറിച്ച് പഠിപ്പിക്കാനാണ് വിരുന്നുകൾക്ക് റിപ്പീറ്റ്, വിരുന്നുകൾക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നത്, വിരുന്നിനെ ശ്രേഷ്ഠമാക്കുന്നത് വിളമ്പുന്ന കൈയാണെന്ന് തിരിച്ചറിയേണ്ടത് ആതിഥേയനാണ്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള മതസ്വാതന്ത്ര്യവും ആരും രണ്ടാം തരം പൗരന്മാരാകാതിരിക്കുന്നതിനുള്ള ന്യൂനപക്ഷ അവകാശങ്ങളും ഉറപ്പാക്കുന്ന ഭരണഘടനയുടെ തണലിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആരുടെയും ഔദാര്യമല്ല വേണ്ടത്, അവകാശമാണ് വേണ്ടത്.